പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട, തൃശ്ശൂരിലേക്ക് എത്തുന്നതുമായി ബന്ധപ്പെട്ട ആ ഒരു സുരക്ഷാ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പരിപാടികളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം.
KP Suresh, 3-ാം തീയതി പ്രധാനമന്ത്രി തൃശ്ശൂരിലേക്ക് എത്തുമ്പോൾ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നു. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയുടെ ഒരു വിജയവുമായി ബന്ധപ്പെട്ട് മഹിളാ മോർച്ചയുടെയും അതോടൊപ്പം തന്നെ BJPയുടെയും എല്ലാം നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഇതിന് മുന്നോടിയായുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇതിൻ്റെ പ്രചരണവുമായി ബന്ധപ്പെട്ട വിവിധ പരിപാടികൾ ഇന്നലെ ബൈക്ക് റാലി അടക്കം സംഘടിപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെ സംസ്ഥാന നേതാക്കൾ, അതോടൊപ്പം ഒരു കേന്ദ്രമന്ത്രി അടക്കം ഇവിടെ കേന്ദ്രീകരിച്ച് നിന്നാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ആ രീതിയിൽ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പ്രധാനമന്ത്രിയെ കാണുന്നതിനും മറ്റുമായും വലിയ രീതിയിലുള്ള ജനങ്ങൾ അവിടേക്ക് ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണവും ഒരുക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നവർക്കെല്ലാം തന്നെ നേരത്തെ തന്നെ തിരിച്ചറിയൽ രേഖയടക്കം നൽകിക്കൊണ്ട് അത്തരത്തിലെല്ലാം തന്നെയുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിനുള്ള നിയന്ത്രണങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി അവിടേക്ക് എത്തുമ്പോൾ ആ സമയത്തുള്ള ഗതാഗത നിയന്ത്രണങ്ങളുണ്ട്. ഈ രീതിയിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിലെ ജനപങ്കാളിത്തം കണക്കിലെടുത്തുകൊണ്ടുള്ള മറ്റ് ക്രമീകരണങ്ങളും എല്ലാം തന്നെ ഒരുക്കുകയാണ്. ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് തൃശ്ശൂരിലെ നമുക്ക് എടുത്തു പറയാവുന്ന മറ്റൊരു കാര്യം, തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന അനിശ്ചിതത്വത്തിന് വിരാമമായി. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട ഇത്തരം പ്രശ്നങ്ങൾ അത് പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനുള്ള നീക്കമായിരുന്നു അവിടുത്തെ പാറമേക്കാവ് ദേവസ്വത്തിൻ്റെ അടക്കമുള്ള അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്നലെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു യോഗം വിളിച്ചത്. അത് ഓൺലൈനായിട്ടായിരുന്നെങ്കിൽ കൂടിയും അവിടെ വെച്ച് കഴിഞ്ഞ തവണ നൽകിയ ഫീസ് 41 ലക്ഷം രൂപ മാത്രം നൽകിയാൽ മതിയെന്ന ഒരു തീരുമാനത്തിലേക്ക് സർക്കാരിൻ്റെ കടുപ്പിടുത്തം, ഇല്ലെങ്കിൽ കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ കടുംപിടുത്തം അവിടെ ഒഴിവാകുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൻ്റെ പ്രധാന കാരണമായി വിലയിരുത്തപ്പെടുന്നതും ഇത് പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഇതിന് ആ രീതിയിലുള്ള ഒരു പരിഹാരം കണ്ടാൽ അത് വലിയ തിരിച്ചടിയാകുമെന്ന ഒരു തോന്നൽ തന്നെയാണ് ഇത്തരത്തിൽ പ്രശ്നം പരിഹരിക്കുന്നതിന് കാരണമായതെന്നത് തന്നെ നമുക്ക് വിലയിരുത്താം. അത് എന്തു തന്നെയായാലും തൃശ്ശൂർ പൂരത്തിൻ്റെ പ്രേമികൾക്കായാലും ഭക്തർക്കായാലും എല്ലാം തന്നെ വലിയ രീതിയിൽ ആശ്വാസം പകരുന്ന ഒരു തീരുമാനമാണ് ഉണ്ടായിട്ടുള്ളതും. KP Suresh.